ഹലോ, ഓണമൊക്കെ അല്ലേ? എല്ലാവർക്കും എന്താ പ്ലാനിങ്? ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടോ? കുട്ടികൾക്കൊക്കെ വെക്കേഷനല്ലേ, എല്ലാവർക്കും വെക്കേഷൻ മൂഡായിരിക്കും അല്ലേ? അപ്പോൾ ട്രിപ്പ് പോകുമ്പോൾ നമ്മളെന്താ ചെയ്യുക? ഫുഡ് കഴിക്കും, അതും വെറൈറ്റി ഫുഡ്. നമ്മൾ മലയാളികളൊക്കെ ഭക്ഷണപ്രിയരല്ലേ, ആരെ ഫുഡ് ഇഷ്ടപ്പെടാത്ത? അതും വെറൈറ്റി ടേസ്റ്റി ഫുഡ്, അതും മഴയുടെ ആംബിയൻസിൽ കായലിൻ്റെയൊക്കെ ഒരു സൈഡിലിരുന്ന് നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിച്ച് ചൂട് ഫുഡ് കഴിക്കാൻ കിട്ടിയാലോ? നമുക്ക് നോക്കിയാലോ എവിടെ കിട്ടുന്നതെന്ന് സ്പോട്ട്? വാ, നമുക്ക് നോക്കാം. അപ്പം എൻ്റെ വീട് എറണാകുളമാണ്. അപ്പോൾ കലൂരിൽ നിന്ന് ഞാൻ മെട്രോയ്ക്കാണ് പോകുന്നത്. നമ്മുടെ ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ തോട്ടുമുഖം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റിൻ്റെ പേര് മിക്കവർക്കും അറിയാം, കവാലി. മിക്കവരും പോയിട്ടുള്ളവരായിരിക്കാം. പോയിട്ട് ഇവിടുത്തുള്ള എക്സ്പീരിയൻസ് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഇത് പ്രൊമോഷൻ വീഡിയോ കൂടിയാണ്. അപ്പം പ്രൊമോഷൻ വീഡിയോ ആണെങ്കിലും ഉള്ളത് ഉള്ളതുപോലെ പറയുന്നവരാണ് ഞാനും എൻ്റെ മക്കളും. അടിപൊളിയാണെങ്കിൽ അടിപൊളി തന്നെ എന്ന് പറയും. പക്ഷേ എനിക്ക് അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് പ്രകൃതി ഭംഗി ഭയങ്കര ആസ്വദിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ചില ചില മിസ്റ്റേക്കൊക്കെ വരും, അത് സാരമില്ല, നാച്ചുറലായിട്ട് തന്നെ ഇരിക്കട്ടെ, അതുകൊണ്ട് ഞാൻ മാറ്റുന്നില്ല. അപ്പോൾ അതേ നോക്കി, കായലിൻ്റെ ഭംഗിയും മഴയൊക്കെ വരാൻ പോകുന്നൊരു അറ്റ്മോസ്ഫിയറിലാണ് ഞങ്ങൾ ചെന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ ഭയങ്കര ഇഷ്ടം. മിക്കവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത്യാവശ്യം തിരക്കുള്ള സമയം തന്നെയായിരുന്നു. അപ്പോൾ അവർ അവിടുത്തെ മെയിൻ ഫുഡ്, എല്ലാ ഫുഡും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരും. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം എപ്പോൾ കഴിച്ച് തീരുമെന്നൊന്നും എനിക്കറിയില്ല.
യോ ഗായ്സ്, ഞങ്ങളിപ്പോൾ ദേ വീഡിയോ വ്ളോഗ് എടുക്കാം. ഞങ്ങൾ ദേ ഇവിടെ വ്ളോഗ് എടുക്കാൻ വന്നിരിക്കുകയാണ് ഗായ്സ്. റീമക്ക് ഫിഷ് ഇഷ്ടമല്ല. ഇതെന്താ? ഇത് തവ ഫ്രൈ. ഇതെന്താ? ബീഫിന്റെ ബീഫ് റിബാണ്.
ഇത് ബീഫ് റിബ് വെച്ചിട്ടുള്ള ബിരിയാണിയാണ്. പിന്നെ മീൻ തവ ഫ്രൈ ഉണ്ടായിരുന്നു, അത് ആവോലിയാന്ന് തോന്നുന്നു. അതെനിക്കിഷ്ടപ്പെട്ടു. മക്കൾക്ക് ഇങ്ങനെ മീൻ ഫിഷ് ഫ്രൈ, ഫിഷിനോട് വലിയ താല്പര്യമില്ല, അവർക്ക് ചിക്കൻ്റെ ഐറ്റംസൊക്കെയാണ് ഇഷ്ടം. പിന്നെ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ജെല്ലിക്കെട്ട് മന്തി എന്ന് പറഞ്ഞൊരു അതാണ്, ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ അതെന്താണ് ഇതിൽ സംഭവം എന്ന് അറിയാൻ വേണ്ടിയൊക്കെ വന്നതാട്ടോ. അപ്പോൾ ഇത് ബീഫിൻ്റെ റിബ് വെച്ചിട്ടുള്ള ബിരിയാണിയാണ്.
Okay, beef and biryani, tawa fry. കാണില്ല ഞാൻ മോളെ.
പ്രൊമോഷൻ വീഡിയോ ആയതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോസ് എടുക്കണം.
15.
പിന്നെ ഇത് ജെല്ലിക്കെട്ട് മന്തിയാണ്. ഇതിൻ്റെ എന്താന്ന് നോക്കാം. ഇതിപ്പോൾ വീഡിയോ എടുത്ത് വരുമ്പോഴത്തേക്കും ചൂടൊക്കെ ആറിപ്പോവും, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഈ ജല്ലിക്കെട്ട് മന്തിയുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മസാല തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ റൈസ് സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ തവാ ഫ്രൈയിൽ ഓറഞ്ചൊക്കെ ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ട് അത് സ്ക്വീസ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും ഇതിൻ്റെ ചൂടൊക്കെ ആറിപ്പോയി. നല്ല ചൂടായിരിക്കും, ആവി പറക്കും ഇങ്ങനെ ഇതിൻ്റെ ആ മൂടി മാറ്റുമ്പോഴത്തേക്കും. ഇത് എന്താണ് ബീഫിൻ്റെ റിബ് വെച്ചിട്ടുള്ള ബിരിയാണിയാണ്. കണ്ടിട്ട് തന്നെ വായിലിങ്ങനെ വെള്ളം വരും. കാരണം ഡെന്നെ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടേ ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യുള്ളൂ. കാരണം പ്രൊമോഷൻ വീഡിയോ ആയതുകൊണ്ട് ആളുടെ വീഡിയോസ് എടുത്തതിന് ശേഷമാണ് ഞങ്ങളെല്ലാം ഫുഡ് കഴിക്കത്തുള്ളൂ. എല്ലാവരുടെയും ക്വസ്റ്റ്യൻ ആട്ടോ, ഈ ഫുഡ് മുഴുവൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന വണ്ണം വെക്കില്ലേ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾ എല്ലാ ഫുഡും ഫുള്ളൊന്നും കഴിക്കില്ല കേട്ടോ. ഫുള്ളൊന്നും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത്, അത്രയും ഫുഡ് നമുക്ക് ഒരാൾക്ക് ഇത്രയും നമുക്ക് 3 പേർക്ക് പോയാലും തീരില്ല. പിന്നെ ജ്യൂസ്, ഐസ്ക്രീം, ഷേക്ക് അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടാവും. പിന്നെ നല്ല തിരക്കുള്ളൊരു ദിവസം, റെസ്റ്റോറൻറ്റ് നല്ല തിരക്കായിരുന്നു, സൺഡേ ആയിരുന്നു. പിന്നെ ഇത് ചിക്കൻ്റെ ബ്രസ്റ്റ് വെച്ചിട്ടുള്ളൊരു പെരട്ടൊക്കെ പോലെ റോസ്റ്റ് പോലത്തെ സംഭവമാണ്. അപ്പോൾ ഇത് വീഡിയോ എടുക്കുന്നത് നമ്മൾ കുറേ സമയം കൊണ്ടാട്ടോ. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ, ചൂടാറിക്കഴിഞ്ഞാൽ ഫുഡിൻ്റെ ടേസ്റ്റ്, അത് എന്ത് ഫുഡായിക്കോട്ടെ അതിൻ്റെ ടേസ്റ്റ് ഇതിൽ കുറയും. പിന്നെ എനിക്ക് മീൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു, മീനിൻ്റെ ഫ്രൈ. മക്കൾക്കൊന്നും മീനൊന്നും വലിയ ഇഷ്ടമല്ല, അവർക്ക് ചിക്കൻ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഇഷ്ടം. എനിക്കും ഇത് ഇഷ്ടമാണ് കേട്ടോ, മന്തി ഐറ്റംസൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ജല്ലിക്കെട്ട് മന്തി എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്പെഷ്യാലിറ്റി ഇവരുടെ മസാലയാണ്, സ്പെഷ്യൽ മസാലയാണ്. അപ്പോൾ അത് കഴിച്ചിരിക്കേണ്ട ഒരു മന്തി തന്നെയാണ് കേട്ടോ. നമ്മളെപ്പോഴും ബിരിയാണി വീട്ടിൽ സാധാ ഫുഡൊക്കെ കഴിക്കണേലും നന്നായിട്ട് പുറത്ത് പോകുമ്പോൾ വെറൈറ്റി ഫുഡ് ടേസ്റ്റ് ചെയ്യുന്നതാണ് അതിൻ്റെ ഒരിത്. അതും ഇതുപോലത്തെ ആംബിയൻസുള്ള റെസ്റ്റോറൻറ്റിലൊക്കെ വന്ന് കഴിക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ പറയുവാണേ, ഫുഡ് ഞങ്ങൾ കുറച്ചേ കഴിക്കത്തുള്ളൂ, എന്നിട്ട് ബാക്കി നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുപോകും. പിന്നെ മോൻ്റെ ഫ്രണ്ട്സും ഇതിൻ്റെ ബാക്കിയൊക്കെ അങ്ങനെയാണ് നമ്മൾ ഓരോരുത്തർക്ക് ഷെയർ ചെയ്തൊക്കെ കൊടുത്തു. ഇത് ഫുഡ് ഫുള്ളും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, ഒരു ലിമിറ്റുണ്ടല്ലോ നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. പിന്നെ റിബിൻ്റെ മന്തി എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ മൊജീറ്റോ ഉണ്ടായിരുന്നു, 3 ഡിഫറെൻറ്റ് ഫ്ലേവറിലുള്ള മൊജീറ്റോ അവർ തന്നിട്ടുണ്ടായിരുന്നു. ഇതും അടിപൊളിയായിരുന്നു. അങ്ങനെ എന്താ പറയുക, ഇപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ ബാക്കിയത്തെ ഫുഡൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്തു. അപ്പോൾ ഓക്കെ, ഇപ്പോൾ വന്നിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ, അതല്ലെങ്കിൽ വരാൻ ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് വന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയും. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസിനൊക്കെ ആയിട്ട് be happy with Priya follow ചെയ്യൂ. ഓക്കെ, അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ടൊക്കെ നമുക്ക് കാണാം. എനിക്ക് കുറേ കാരണങ്ങൾ കൊണ്ട് കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റാറില്ല. അപ്പോൾ ദേ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ കപ്പലണ്ടി മിഠായി ഉണ്ടപ്പോൾ അത് മേടിച്ചു. പിന്നെ അത് കഴിച്ചുകൊണ്ടുള്ള ഡെന്നയുടെ കമൻട്രിയാണ് കേൾക്കുന്നത്.
Tasty nut.
വേണമാ? വേണോ? വേണോ?
ഞാൻ അറിയാതെ എൻ്റെ വീഡിയോ എടുക്കുന്ന റീമക്കുട്ടി. ഇങ്ങനത്തെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രസമാണേ മക്കളുടെ കൂടെ വന്ന് ചില്ല് ചെയ്യാനൊക്കെ.
ശരിക്കും വരൂട്ടുണ്ടായിരുന്നാ? കൊല്ലുന്ന.
ഇതെല്ലാം യൂട്യൂബിൽ വരുമെന്നാണ് റീമ പറയുന്നുണ്ട് എൻ്റെ അടുത്ത്. അങ്ങനെ ഞങ്ങൾ മെട്രോയ്ക്കാട്ടോ തിരിച്ചു പോകുന്നത്. രസമായിരുന്നു, ഒരു ദിവസം പോയതേ അറിഞ്ഞില്ല. അപ്പം ശരി, എന്നാൽ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye. Advanced happy Onam.